നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഭാരതത്തിന്റെ കിഴക്കേ ഭാഗത്ത് ബംഗാൾ ഉൾക്കടലിന്റെ സമീപദേശത്തായിട്ട് ഭാരതത്തിന്റെ മണ്ണിൽ പല സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നതായ പർവ്വതം. അതിന്റെ മുകളിൽ നിന്നിട്ടാണ് ആഞ്ജനേയൻ ലങ്കയിലേക്ക് ചാടുന്നത്. ആ മഹേന്ദ്രഗിരിയിൽ നിന്നിട്ടാണ് നാം ഇപ്പോ റോക്കറ്റുകൾ ആകാശത്തിലേക്ക് വിക്ഷേപിക്കുന്നത്. ആ മഹേന്ദ്രപർവ്വതത്തിലാണ് പരശുരാമന്റെ തപസ്. ഈ വിദ്വാൻ അങ്ങോട്ട് പോയി. പരശുരാമനാകട്ടെ ബ്രാഹ്മണരെ മാത്രമേ പഠിപ്പിക്കൂ. ക്ഷത്രിയനാണെങ്കിൽ പഠിപ്പിക്കും, പക്ഷേ തപോനിഷ്ഠനായിരിക്കണം. നേരത്തെ പറഞ്ഞ സത്യഗുണങ്ങൾ തികഞ്ഞ് തപോനിഷ്ഠനായ ക്ഷത്രിയനെ മാത്രമേ പഠിപ്പിക്കൂ, അല്ലാതെ വേറെ ആരെയും പഠിപ്പിക്കില്ല. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാലോ ബ്രാഹ്മണ വംശത്തിൽ പിറന്നയാളെന്നല്ല അതിന്റെ അർത്ഥം. പരശുരാമൻ കണക്കാക്കിയിരിക്കുന്ന അർത്ഥം ബ്രഹ്മജ്ഞാനിയായിട്ടുള്ളയാള്. അങ്ങനെ ബ്രഹ്മജ്ഞാനിയും അതിനടുത്ത് നിൽക്കുന്ന ക്ഷത്രിയനും, തപസ്സുകൊണ്ട് അതിനടുത്ത് ബ്രഹ്മജ്ഞാനത്തിനടുത്ത് എത്തി നിൽക്കുന്ന ക്ഷത്രിയനും, അങ്ങനെയുള്ള ആളുകൾക്ക് ബ്രഹ്മാസ്ത്രം കൊടുക്കൂ. അങ്ങനെയുള്ള ആളുകളെ ആയുധവിദ്യയും പഠിപ്പിക്കൂ. അല്ലാതുള്ളവരെ ആയുധവിദ്യ പഠിപ്പിക്കുകയില്ല. അദ്ദേഹത്തിന് ഈ ആയുധവിദ്യ ലഭിച്ചത് സാക്ഷാൽ മഹാദേവനിൽ നിന്നാണ്. മഹാദേവനാണ് പരശുരാമന്റെ ഗുരു. അപ്പൊ ഇത് മനസ്സിലാക്കിയ കർണൻ ഒരു വിദ്യ ചെയ്തു. താൻ ബ്രാഹ്മണനാണ് എന്ന് നടിച്ചു. പരശുരാമനെ ശരണം പ്രാപിച്ച് ഞാൻ ബ്രാഹ്മണനാണ്, അസ്ത്രവിദ്യ പഠിക്കാൻ ആഗ്രഹിക്കുന്നു, അങ്ങ് എന്നെ പഠിപ്പിക്കണം. വേദമന്ത്രങ്ങളെല്ലാം ഭംഗിയായി ചൊല്ലി കേൾപ്പിച്ചു. അപ്പോൾ പരശുരാമന് വിശ്വാസം വന്നു. അങ്ങനെ തന്റെ ആശ്രമത്തിൽ താമസിപ്പിച്ചിട്ട് ഇദ്ദേഹത്തെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ ഒരിക്കൽ പരശുരാമന്റെ ആശ്രമത്തിന് സമീപമുള്ള മേഖലകളില്, വന മേഖലകളില് കർണൻ ഇങ്ങനെ സഞ്ചരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം കൗതുകം കൊണ്ട് അസ്ത്രങ്ങൾ പലതും ഒക്കെ പ്രയോഗിച്ച് നോക്കിയിട്ടുണ്ട്.
അങ്ങനെ മനഃപൂർവ്വമല്ലാതെ അദ്ദേഹം ഒരു പശുവിനെ അമ്പ് പ്രയോഗിച്ച് കൊല്ലാനിടയായി. പശുവിനെ കൊല്ലണമെന്ന് ആഗ്രഹിച്ച് ചെയ്തതല്ല, പശുവിന് ഇത് ചെന്ന് ഏൽക്കും എന്ന് കരുതിയിട്ടുമല്ല, വേറെ ഏതോ ഒരു ഉദ്ദേശം വെച്ച് ചെയ്തു. അത് പശുവിന് കൊണ്ടു. അതൊരു ബ്രാഹ്മണന്റെ ഹോമധേനുവായിരുന്നു. ആ ഹോമധേനു കൊല്ലപ്പെട്ടു അമ്പേറ്റിട്ട്. ആ ബ്രാഹ്മണൻ തപസ്വി നിലവിളിച്ചുകൊണ്ട് ഓടി വന്നു. കർണനോട് കോപിച്ചു. അപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധം കർണൻ മനസ്സിലാക്കിയത്. പറഞ്ഞു, അബദ്ധത്തിന് പറ്റിയതാണ്. അപ്പോഴേക്കും ആ ബ്രാഹ്മണൻ ശപിച്ചു, നീ നിർണായകമായ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോ നിന്റെ തേരിന്റെ ഉരുളുകള് മണ്ണില് ചെളിയില് പുതഞ്ഞു പോകാനിടവരട്ടെ എന്ന് അദ്ദേഹം ശപിച്ചു. അതിന് ശാപമോചനം ചോദിച്ചു, കൊടുത്തില്ല. ബ്രാഹ്മണൻ കോപിച്ച് അവിടെ നിന്നിട്ട് പോയി. അങ്ങനെ ബ്രാഹ്മണ ശാപം കിട്ടി. ആ ശാപം ഇവനുണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെ ഇരിക്കവേ ഒരു നാള് അദ്ദേഹം ഗുരുനാഥനായിരിക്കുന്ന പരശുരാമൻ ദിവ്യാസ്ത്രങ്ങളൊക്കെ കൊടുത്തു എന്ന് മാത്രമല്ല ബ്രഹ്മാസ്ത്രവും കൊടുത്തു. വീണ്ടും ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ, സമ്മതം ഉണ്ടെങ്കിലേ തിരിച്ചു പോകാൻ പറ്റൂ. കർണൻ അവിടെ തന്നെ പാർക്കുകയാണ് ഗുരുവിനെ സേവിച്ച്. ഒരു ദിവസം പരശുരാമൻ തന്റെ ശിഷ്യന്റെ മടിയിൽ തലവെച്ച് ഒന്ന് മയങ്ങി. ആ അവസരത്തിൽ അളർക്കൻ എന്നു പേരായിട്ടൊരു രാക്ഷസൻ, അവൻ ഇപ്പോ ശാപത്താല് ഒരു ക്രൂരമായ കീടത്തിന്റെ രൂപം കൈവരിച്ച് നൂറ്റാണ്ടുകളായി ലോകത്തെ ഉപദ്രവിച്ച് നടക്കുകയാണ് ഈ അളർക്കൻ. അവൻ ശാപമോചനം തന്നെ ശപിച്ച ഋഷിയോട് ചോദിച്ചിരുന്നു. അദ്ദേഹം കൊടുത്തു ശാപമോചന മാർഗം. എപ്പോഴാണോ പരശുരാമനെ കാണാൻ ഇടവരുന്നത് ആ അവസരത്തില് നിനക്ക് ശാപമോചനം കൈവരും എന്നാണ് പറഞ്ഞ്. അയാള് ശാപമോചനത്തിന് വേണ്ടി നേരെ പരശുരാമ ആശ്രമത്തിലെത്തി. പരശുരാമൻ ഉറക്കാണ്. അപ്പോ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാല് കർണന്റെ തുടയില് ഈ അളർക്കൻ എന്നുള്ള കീടം, ഈ ഭീമാകാരമായ കീടം വന്നിരുന്നിട്ട് അങ്ങോട്ട് തുളയ്ക്കാൻ തുടങ്ങി. ഭയങ്കരമായ വേദന. കർണൻ അത് സഹിച്ചു, കാലനക്കിയില്ല, യാതൊരു രോദനവും അയാളുടെ കണ്ഠത്തിൽ നിന്ന് വന്നില്ല. എന്താ, ഗുരു ഉണർന്നു പോകരുത്, ഗുരുവിന്റെ ഉറക്കത്തിന് ഭംഗമുണ്ടാകരുത്, അതിനു വേണ്ടിയിട്ട് ഇതെല്ലാം സഹിച്ചു. രക്തം ഇങ്ങനെ ചുറ്റിനും പരന്നൊഴുകി. ആ രക്തം ഗുരുവിന്റെ ശരീരത്തിൽ തട്ടി. അപ്പോ ഗുരു ഉണർന്നു. നോക്കുമ്പോഴത്തേക്കും തന്റെ ദേഹത്തിൽ ഇതാ രക്തം വന്ന് തട്ടുന്നു, അവിടെ മുഴുവൻ രക്തം പരന്നു കിടക്കുന്നു.
ആ അവസരത്തിൽ അളർക്കൻ നേരെ ഗുരുവിന്റെ മുന്നിൽ, പരശുരാമന്റെ മുന്നിൽ വന്ന് പരശുരാമനോട് തന്റെ കാര്യം പറഞ്ഞു കേൾപ്പിച്ചു. അങ്ങനെ താനിതാ വിമുക്തനായി തീർന്നു എന്ന് അദ്ദേഹത്തോട് അറിയിച്ച് അനുഗ്രഹം വാങ്ങി അവിടെ നിന്നിട്ട് പോവാണ്. പരശുരാമൻ കർണനോട് ചോദിച്ചു, നീ ആര്? ഒരു ബ്രാഹ്മണന് ഇത്രയും വേദന സഹിക്കാനാവില്ല. നീ ബ്രാഹ്മണനല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരു ക്ഷത്രിയന് മാത്രം സാധിക്കുന്ന കാര്യമാണ് നീ ഇപ്പൊ ചെയ്തിരിക്കുന്നത്. നീ ആരാണെന്നുള്ള സത്യം എന്നോട് പറയണം. ഇത്രയും നാൾ നീ കള്ളം പറഞ്ഞിട്ട് എന്നിൽ നിന്ന് വിദ്യ ഗ്രഹിക്കുകയായിരുന്നു. കർണൻ അദ്ദേഹത്തെ പ്രസാദിപ്പിക്കാൻ നല്ല വാക്കുകൾ കൊണ്ട് വളരെയേറെ ശ്രമിച്ചു നോക്കി. പക്ഷേ പരശുരാമന്റെ ക്രോധത്തിനൊരു അതിരുമില്ല. കർണൻ ഉള്ള കാര്യം പറഞ്ഞു. ഞാൻ സൂതവംശത്തിൽ പിറന്നവനാണ്, ബ്രാഹ്മണനുമല്ല ക്ഷത്രിയനുമല്ല. ഞാൻ ആയുധവിദ്യ ദ്രോണനിൽ നിന്നിട്ട് ഞാൻ പഠിച്ചു. അങ്ങയിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ബ്രാഹ്മണരെ മാത്രമല്ലേ പഠിപ്പിക്കുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കള്ളം പറഞ്ഞു കൂടിയതാണ്. അപ്പൊ പരശുരാമൻ പറഞ്ഞു, ഏതായാലും നീ എന്നെ വഞ്ചിച്ചു, അതിന്റെ ഫലം നിനക്ക് ലഭിച്ചേ പറ്റൂ. നിർണായക മുഹൂർത്തത്തില് ഞാൻ പഠിപ്പിച്ച ഈ ദിവ്യ അസ്ത്രങ്ങളൊന്നും തന്നെ നിനക്ക് പ്രയോജനപ്പെടില്ല. അങ്ങനെ ഒരു ശാപം കൊടുത്താണ് ഇങ്ങ് ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത്. ഇതാണ് ഭീഷ്മൻ പറയുന്നത്, അഭിശാപാച്ച രാമസ്യ ബ്രാഹ്മണസ്യ ച ഭാഷണാത്. ഈ ബ്രാഹ്മണനും അതേപോലെ പരശുരാമനും ശപിച്ചതുകൊണ്ടും ഇവന് ജീവിതത്തിലെ പടക്കളത്തിലെ ആത്യന്തികമായ മുഹൂർത്തത്തില് ജയിക്കാനാവില്ല, അവൻ തകർന്നു പോകും. അപ്പൊ ഇവനെ എങ്ങനെ അതിരഥിയായിട്ട് കാണും? ഇവനെ എങ്ങനെ രഥിയായിട്ട് പോലും എങ്ങനെ കാണും? സാധ്യമേ അല്ല. ഇവൻ അതിൽ രണ്ടിലും പെടില്ല. കരണാനാം വിയോഗാച്ച തേന മേ അർത്ഥരഥോ മത. ഈ ബ്രാഹ്മണശാപം മൂലവും പരശുരാമശാപം മൂലവും രക്ഷിക്കാൻ വേണ്ടുന്ന ഉപകരണങ്ങളായിരിക്കുന്ന കരണങ്ങളായിരിക്കുന്ന ഉപകരണങ്ങളായിരിക്കുന്ന കവചകുണ്ടലങ്ങളും ഒക്കെ നഷ്ടപ്പെട്ടതുകൊണ്ട് ഇവനെ അർദ്ധരഥിയായിട്ട് മാത്രമേ എനിക്ക് കണക്കാക്കാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇവൻ അർദ്ധരഥി മാത്രമാണ്. ഇത് പരശുരാമന്റെ അഹന്തക്കേറ്റ ഏറ്റവും വലിയ ക്ഷതമായിരുന്നു.
എല്ലാ സന്ദർഭങ്ങളിലും താൻ ദുര്യോധനെ പ്രോത്സാഹിപ്പിക്കുമ്പോഴെല്ലാം എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഭീഷ്മൻ തന്നെ കണക്കിന് ശകാരിക്കുമായിരുന്നു. പക്ഷെ തനിക്ക് മറുപടി പറയാൻ പാടില്ല, പറ്റില്ല. എന്തുകൊണ്ടെന്നാൽ ഹസ്തിനാപുരത്തിലെ കൊട്ടാരത്തിലാണ് താൻ കഴിയുന്നത്, അവിടുത്തെ കാരുണ്യം കൊണ്ടാണ് താൻ കഴിയുന്നത്. അതുകൊണ്ട് ഭീഷ്മനെ ധിക്കരിക്കാൻ പറ്റില്ല. ഭീഷ്മനെ ധിക്കരിച്ചു പോയാൽ കൊട്ടാരത്തിന് പുറത്താണ്. ദുര്യോധനൻ വിചാരിച്ചാൽ പോലും അയാളെ അതിനകത്ത് നിർത്താൻ പറ്റൂല. കാരണം എല്ലാവർക്കും ഈശ്വരതുല്യനാണ് ഭീഷ്മൻ. അതുകൊണ്ട് ഭീഷ്മനെതിരെ ഒന്നും ഇതുവരെ കർണൻ പറഞ്ഞിട്ടില്ല. ഓരോ നിമിഷവും ദുര്യോധനു വേണ്ടിയിട്ട് ഭീഷ്മന്റെ ശകാരത്തെ അയാള് കടിച്ചമർത്തുകയായിരുന്നു. പക്ഷെ ഇപ്പോഴിതാ ഭീഷ്മന്റെ ശകാരം അതിന്റെ പൂർണ്ണതയിലെത്തി നിൽക്കുകയാണ്. ഇവൻ അതിരഥിയുമല്ല രഥിയുമല്ല, വെറും അർദ്ധരഥി മാത്രമാണ് എന്ന് കാര്യകാരണ സഹിതം അദ്ദേഹം വിശദീകരിച്ചപ്പോ അയാൾക്ക് തിളച്ചു മനസ്സ്. ഉടനെ ദ്രോണാചാര്യൻ ഭീഷ്മന്റെ വാക്കുകളെ പിന്തുണച്ചുകൊണ്ട് പറഞ്ഞു, തതോബ്രവീത് പുനർദ്രോണ സർവശസ്ത്രഭൃതാം വര. ആയുധം ധരിച്ചിട്ടുള്ള യോദ്ധാക്കളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠനായിരിക്കുന്ന ദ്രോണൻ, ആചാര്യനായ ദ്രോണൻ ആ അവസരത്തിൽ തുടർന്ന് സംസാരിച്ചു. ഏവമേതദ് യഥാർത്ഥത്വം ന മിഥ്യാസ്തി കദാചന. അല്ലയോ ഭീഷ്മ, രാജകുടുംബാംഗങ്ങളുടെ എല്ലാം പിതാമഹനായിരിക്കുന്ന അല്ലയോ മഹാത്മാവേ, അങ്ങ് പറഞ്ഞതാണ് സത്യം. ഇയാള്, ഈ കർണൻ രഥിയുമല്ല അതിരഥിയുമല്ല, അവൻ അർദ്ധരഥി മാത്രമാണ്. അങ്ങ് പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. ഒരിക്കലും രഥിയുടെ പദവി പോലും ഇവന് നൽകാനാവില്ല. രണേ രണേ അഭിമാനീച വിമുഖശ്ച വിദൃശ്യത്തെ. അതിന് കാരണം അദ്ദേഹവും പറയാണ്, ഓരോ യുദ്ധത്തിലും എത്ര എത്രയോ യുദ്ധങ്ങളിൽ ഈ കർണൻ പങ്കെടുത്തു. കർണൻ തന്നെ ഉപജാപം നടത്തി ദുര്യോധനെ ഇളക്കി വിട്ടിട്ടാണ് ഈ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോഴെല്ലാം അവൻ വലിയ വീരവാദങ്ങൾ അടിക്കും ദുര്യോധനെ ഇളക്കി വിടാൻ വേണ്ടി, അങ്ങനെ യുദ്ധം സംഘടിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ വലിയ വലിയ അവകാശവാദങ്ങൾ നിരന്തരം ഉന്നയിക്കുന്ന ഈ കർണൻ വിമുഖശ്ച വിദൃശ്യതേ, പലപ്പോഴും പടക്കളത്തിൽ നിന്നിട്ട് പിന്തിരിഞ്ഞ് ഓടിയിട്ടുമുണ്ട്. അതാണ്, അതൊരു രഥി പോലും അങ്ങനെ ചെയ്യില്ല. ഒന്നുകിൽ ജയിക്കും, ഇല്ലെങ്കിൽ മരിക്കും. അതാണ് രഥിയായിട്ടുള്ളയാളുടെയും സമീപനം. ഈ കർണൻ അങ്ങനെയല്ല, വലിയ കോലാഹലങ്ങൾ, തനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നെല്ലാം വിളിച്ചു കൂവിക്കൊണ്ട് രംഗത്തിറങ്ങുന്ന കർണൻ പലപ്പോഴും പിന്തിരിഞ്ഞോടാറുമുണ്ട്.